ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് എൻ്റെ ഈ ചെറിയൊരു അടുക്കളയിൽ വിറക് വെച്ചിട്ട് പാചകങ്ങൾ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണേ. അപ്പോൾ ഇവിടെ ചോറൊക്കെ റെഡിയാവുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കണ്ടോ, ചോറ് ഞാൻ ഇങ്ങനെയാണ് വയ്ക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് കുറച്ച് കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കറി വയ്ക്കാൻ പോവുകയാണ്. ഞാനത് കല്ലിലൊക്കെ അരച്ച് വെക്കുന്നതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കിന്ന് കുറച്ച് കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ടേ. ഇതിൽ പുളിഞ്ചിക്കയും പച്ചമുളകും ഇട്ട് കറി വയ്ക്കാൻ പോവുകയാണ്. അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുഞ്ഞു മത്തി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. മീനിന് എടുത്തിട്ടുള്ള സാധനങ്ങൾ കല്ലിലരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചെറിയ ഉള്ളി, കുറച്ച് പുളി. ഈ പുളി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇതിൽ നമ്മൾ പുളിഞ്ചിക്കയാണ് ഇടുന്നത്. അപ്പോൾ അതിൽ നല്ല പുളിയുള്ളതല്ലേ, അപ്പോൾ വേണ്ടിയിട്ടാണ് കുറച്ച് പുളിയെ ഇതിലരയ്ക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ അരയ്ക്കാൻ പോവുകയാണ്. തേങ്ങയും മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഇട്ട് ഒരുമിച്ച് അരയ്ക്കണം. നമ്മൾ ഈ മിക്സിയിലൊക്കെ അരച്ച് കറി വയ്ക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ കല്ലിലരയ്ക്കുന്നതിനാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അത് സത്യമാണ്. കല്ലിലൊക്കെ ഇങ്ങനെ അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും.
ഇത് തന്നെ ഞാൻ നല്ലവണ്ണം അരച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മൊത്തം ഇങ്ങനെ അരയ്ക്കുന്നത് കാണിക്കാൻ നമുക്ക് സമയം ഇതിൽ പ്രശ്നമാണ്. അപ്പോൾ ഇത് ഞാൻ അരച്ചിട്ട് നമുക്ക് കാണിച്ചു തരാവേ. ഇത് നല്ലപോലെ ഇങ്ങനെ കഴുകിയെടുക്കാം. പാത്രത്തിലോട്ട് മാറ്റാം. എൻ്റെ കൂട്ടുകാരെല്ലാവരും കുറേ പേരെങ്കിലും ഇങ്ങനെയൊക്കെ കറി വയ്ക്കുന്നവർ കാണുമായിരിക്കും അല്ലേ? നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ മിക്സിയിലൊക്കെ അരച്ചെടുക്കുന്നത്. പക്ഷേ കല്ലിലൊക്കെ അരച്ച് കറി വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പം ഞാൻ അരപ്പെല്ലാം അരച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് കറി വയ്ക്കാൻ തുടങ്ങാം. നമ്മൾ ഈ മൺചട്ടിയിലാണ് കറി വയ്ക്കാൻ പോകുന്നത്. ഞാൻ പറയാറില്ലേ, വിറകടുപ്പിൽ കത്തിക്കുമ്പോൾ ഞാൻ ചോറും മീൻകറിയും ഇങ്ങനെയുള്ളതെല്ലാം മൺകലത്തിലും മൺചട്ടിയിലൊക്കെയാണ് വയ്ക്കാറ്. ഇനി അരപ്പിതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലിനി പാകത്തിന് ഉപ്പ്, ഉലുവപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ് ഞാൻ ഇപ്പോൾ ഇതിലിട്ടിട്ടില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഉപ്പ് ഞാൻ അടുപ്പിലേക്ക് വെക്കുമ്പോൾ ഉപ്പിടാം. ഇപ്പോൾ ഉലുവപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഞാൻ ചോറിവിടെ റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ അത് കുറച്ചും കൂടെ വേകാനുണ്ട്. അത് ഈ അടുപ്പിലോട്ട് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ മീൻ കറി റെഡിയാക്കാം. ഇതിൽ ആവശ്യത്തിന് ഉപ്പ്, ഓരോരുത്തർക്കും ഉപ്പ് ഓരോ ഇഷ്ടമായിരിക്കും, അപ്പം അതനുസരിച്ച് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ പുളിഞ്ചിക്കയും പച്ചമുളകും. അപ്പോൾ ഇതിനി ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. പുളിഞ്ചിക്കയും പച്ചമുളകും ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. മീനിൻ്റെ അരപ്പ് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് മീനിട്ട് കൊടുക്കാവേ. ഇത് കുഞ്ഞി മത്തിയാണ്, ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ.
നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ ഞാൻ ഈ വിറകടുപ്പിൽ പാചകം ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇപ്പോഴാണ് കണ്ടതല്ലേ. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. മീൻ ഇതിലിട്ട് കൊടുത്തേ, കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല, കണ്ടോ എന്തോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മത്തിയും അരപ്പിലിട്ട് കൊടുത്തു. നല്ലവണ്ണം അരപ്പ് തിളച്ചതിന് ശേഷമാണ് ഇട്ടത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഇത് നല്ലവണ്ണം തിളച്ച് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്യാം. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ വിറകടുപ്പിൽ പാചകം ചെയ്യാനൊക്കെ. നല്ലതല്ലേ? അമ്മിക്കല്ലിൽ അരച്ച് കറി വയ്ക്കാനൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിനൊക്കെ മിക്സിയിലൊക്കെ അരയ്ക്കും. പക്ഷെ നല്ല ടേസ്റ്റുള്ളത് അമ്മിക്കല്ലിൽ അരയ്ക്കും. ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നല്ലേ, അത് നല്ലതായത് കൊണ്ടിട്ടാണ്. തിളച്ച് ഒന്ന് പാകമായി വരട്ടെ. കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഇതൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇതിനെ ചുറ്റിച്ച് കൊടുക്കണം. വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. മീനിൻ്റെ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ പ്രോത്സാഹനമൊക്കെ എന്നും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ. നമുക്കതിൽ ഉപ്പ് പുളിയെല്ലാം പാകമാണോ എന്നൊന്ന് നോക്കാം. നല്ലവണ്ണം തിളച്ച് റെഡിയായി വരുന്നുണ്ട്. ഇനി ഒന്ന് നമുക്ക് ഉപ്പ് നോക്കട്ടെ. കുറച്ച് ഉപ്പും കൂടെ വേണം. അത് നമ്മൾ ഈ പുളിഞ്ചിക്ക ഇട്ടില്ലേ, പുളിഞ്ചിക്കയിൽ നല്ല പുളിയുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഉപ്പ് കുറച്ചും കൂടെ ഇടേണ്ടി വന്നത്.
മീൻ നല്ലവണ്ണം തിളച്ച് പാകമായി. കുറച്ചും കൂടെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ കുഞ്ഞു മത്തി ഇവിടെ എല്ലാം റെഡിയായി വരുന്നുണ്ട്. ഇനി പാകമായി വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇതുപോലൊക്കെ നിങ്ങളൊന്ന് കറിയൊക്കെ വെച്ച് നോക്കണേ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മത്തി കറി വയ്ക്കുന്നതെല്ലാം പാകമാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് വെന്ത് പാകമായി വരട്ടെ. ആ സമയം കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പറയാറില്ലേ, ഞാൻ ഇവിടെ ഒരു ചെയറിട്ടിട്ടുണ്ട്, അതിലിങ്ങനെ വന്നിരിക്കും, ഇങ്ങനെ പുറത്തോട്ടൊക്കെ നോക്കി. കാക്കയുടെ ശല്യമുണ്ടേ, അതിവിടെ ഇങ്ങനെ നെറ്റടിക്കാത്തത് കൊണ്ടിട്ടാണ്. അത് കുഴപ്പമില്ല. എന്നാലും പറ്റുന്നിടത്തോളം ഞാൻ അടുപ്പിലാണ് പാചകം ചെയ്യാറ്. എനിക്കതാണ് ഇഷ്ടം. അമ്മിക്കല്ലിൽ അരയ്ക്കുന്നതും അടുപ്പിൽ പാചകങ്ങളൊക്കെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ നമുക്കൊരു ആ ഒരു കറിക്കൊക്കെ നല്ല ഒരു ടേസ്റ്റാണ്. പിന്നെ എളുപ്പത്തിനൊക്കെ നമ്മൾ മിക്സിയിലൊക്കെ പെട്ടെന്ന് കുറേ കറികളൊക്കെ വയ്ക്കണം. ഇപ്പോൾ വിശേഷ ദിവസങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറേ കറികളൊക്കെ വയ്ക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും മിക്സിയിലൊക്കെ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്. പിന്നെ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആ സമയത്തൊക്കെ എനിക്ക് ഇങ്ങനെ കല്ലിലൊന്നും അരച്ച് കറിയൊന്നും വെച്ച് നിൽക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ രാവിലെ എല്ലാം മിക്സിയിലൊക്കെ തന്നെയാണ് അരച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നേ. അസുഖങ്ങൾ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതൊന്നും വലിയ കുഴപ്പമില്ല. ആരോഗ്യം തരാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണമല്ലേ, എങ്കിലല്ലേ നമുക്ക് ജോലി ചെയ്തൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, കുറേ പേര് ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് കുറ്റം പറയുന്നവരെ കണ്ടു. അവരൊക്കെ പറയട്ടെ അല്ലേ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ എൻ്റെ കുറേ കൂട്ടുകാരുണ്ടേ, അവരൊക്കെ കുറേ പേര് എന്നെ വിളിക്കാറുണ്ട്, എൻ്റെ വീഡിയോകളൊക്കെ കണ്ട് ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. പിന്നെ നേരിൽ കാണുമ്പോഴും അതുപോലെയാണ്. അവർ ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ അടുത്ത് ഇനിയും വീഡിയോകളൊക്കെ ഇടണം ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ഓരോ വീഡിയോ ഒക്കെ ഇടാനുള്ള ഒരു ഇഷ്ടം തോന്നുന്നത്. നമുക്ക് അറിയുന്ന രീതിയിലൊക്കെയാണ് ഇടുന്നത്, എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വരില്ല. പിന്നെ ഞാൻ നിങ്ങളടുത്തൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരെയായിരിക്കും? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഓരോരുത്തരും പറയും ഭർത്താവിനെ അല്ലെങ്കിൽ മക്കളെ, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അതൊന്നുമല്ല, എല്ലാവരും അവരവരെ തന്നെയാണ്. അതായത് നമ്മളെ തന്നെയാണ് നമ്മളാദ്യം ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും അല്ലേ. നമ്മൾ ഇപ്പോൾ ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നമ്മളിങ്ങനെ ഒരുങ്ങുന്നതും എല്ലാം നമ്മളെ സൗന്ദര്യം നമുക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടല്ലേ നമ്മളതിങ്ങനെ കണ്ണെഴുതണം, പൊട്ടിടണം, പൗഡർ ഇടണം, തല കെട്ടണം, അങ്ങനെയൊക്കെ നമ്മളിങ്ങനെ നോക്കി ഡ്രസ്സ് ചെയ്യണത് കണ്ണാടിയിൽ നോക്കി നമുക്ക് നമ്മുടേതായ ഒരു ഇഷ്ടങ്ങളില്ലേ, ആ ഇഷ്ടം തോന്നിയിട്ടല്ലേ നമ്മളതൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മൾ തന്നെയാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും അല്ലേ. അത് കഴിഞ്ഞ് പിന്നെ മക്കൾ, ഭർത്താവ്, അങ്ങനെയൊക്കെ ആയിരിക്കും. സ്വന്തം അമ്മയും അച്ഛനും അങ്ങനെയൊക്കെ പോകും ഓരോ ഇഷ്ടങ്ങൾ. പക്ഷെ എല്ലാ ആൾക്കാരും നമ്മുടെ ശരീരത്തിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് പെട്ടെന്ന് ഇത് നമ്മൾ ഇങ്ങനെ ശരീരത്തെ കെയർ ചെയ്യാനല്ലേ നോക്കുന്നത്. കുട്ടികൾക്കുണ്ടാകുമ്പോഴും എല്ലാ മറ്റുള്ളവർക്കുണ്ടാകുമ്പോഴും ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഫസ്റ്റിൽ നമ്മൾ നോക്കുന്നത് എന്താണ്, നമ്മളെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. നമ്മളെ വേറെ ആരും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ, അപ്പോൾ അത് മതി. ഞാൻ അങ്ങനെയൊക്കെയാണ് ഇപ്പം ചിന്തിക്കാറ്. ചില ആൾക്കാർ നമ്മൾ മുഖത്ത് നോക്കി ഇങ്ങനെ അധിക്ഷേപിച്ച് സംസാരിക്കും, കാണാൻ കൊള്ളില്ല അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ടേ. കണ്ടിട്ട് ഇങ്ങനെ കാണാൻ കൊള്ളില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? ഒരാളെ ഇങ്ങനെ നോക്കിയിട്ട് കാണാൻ കൊള്ളില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണോ? കാണാൻ കൊള്ളില്ലെങ്കിൽ കുഴപ്പമില്ല, അവർ കാണണ്ടല്ലോ. നമ്മളെ നമ്മൾ തന്നെ കണ്ടിഷ്ടപ്പെടില്ലേ, അതുപോലെ നമുക്കിപ്പോൾ മറ്റുള്ളവർ നമ്മളെ കണ്ട് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നമ്മൾ ആരെയും ശല്യം ചെയ്യാൻ പോകുന്നില്ല, ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിലല്ലേ നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യം. ഇതൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുമായിരിക്കും. അതൊരു ആളിങ്ങനെ പറഞ്ഞു കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ പറയുന്നത് ശരിയാണോ? അങ്ങനെ പറയാൻ പാടില്ല. ഈ വീഡിയോ ആൾ കാണുകയാണെങ്കിൽ അവരത് മനസ്സിലാക്കട്ടെ.
പിന്നെന്താ, അപ്പം നമ്മുടെ മീൻകറി ഏകദേശമൊക്കെ റെഡിയായി. നമുക്കതൊക്കെ ഒന്ന് നോക്കാം. പോവാം, എല്ലാവരും വരും. നമ്മുടെ മീൻകറി ഇതാ നന്നായിട്ട് തിളച്ച് പാകമായി വന്നിട്ടുണ്ട്. കണ്ടോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് മീൻകറി ഉണ്ടാക്കി നോക്കണേ.